അപ്പൊ അദ്ദേഹത്തിന്റെ ആ ദൃശ്യ കലാത്തെ നാടക അവതരണം അത്രയ്ക്ക് കളഞ്ഞാണ്. ഇത് വേണ്ടതൊക്കെ അദ്ദേഹത്തിന് എല്ലാ ശാസ്ത്രവും അതിൻ്റെ അറിയാം. അനാവശ്യമായിട്ടൊന്നും മറ്റേതിലൊക്കെ കുറേശ്ശെ ഉണ്ടാവുന്നു. പക്ഷെ കാലകേയവ സമയം വളരെ ഇതായി. ആ അദ്ദേഹത്തിന്റെ നായികകളിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഉർവശിയാണ്. ആ പാണ്ഡവന്റെ രൂപം കണ്ടാന്നുള്ള പദം ഇതേവരെ ആരും പഠിപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല. ബാക്കി വരെ ഇല്ല ഇല്ല അല്ല, അതുവരെ ആർക്കും കഴിഞ്ഞില്ല.
അല്ല, സ്ത്രീവേഷം കെട്ടിയിട്ടുണ്ടോ പട്ടിക്കാന്തൊടി?
അപ്പൊ കാലകേയത്തിൽ അർജുനാണ് ഏറ്റവും പ്രശസ്തമുള്ളത്.
ആ ആ ആ. അല്ല, പാണ്ഡവന്റെ രൂപം കണ്ടാന്നുള്ളത് എന്താ ആ അല്ല, അതിപ്പോ എന്താ പറയാൻ കാരണം?
ഉർവശിയുടെ. അതോ ഈ ഉർവശിയെ തട്ടിക്കൊണ്ടുപോയി അസുരന്മാരെ.
ഉം
അവരെ ജയിച്ച ഉർവശി പറയുന്ന വജ്രകേതുരി വിശ്രുതസ്തനു വജ്രബാഹുസഹിതോ ജവാൽ നിർജരാധിപരിപൂർജഹാര പരമുർവശീ മുഖസുരാംഗന അർജുനോപി സമുപേത്യ വാഗ്ഭിരിതി വർജയന്നമരസഞ്ചയൈർദുർജയൗ പരബലേന തൗ ന്യരുണൂർജിതൈ ശിവശലുമുഖേ.
ഉം ഉം
ഏ ആ ആ സ്വർഗവർണ്ണ കഴിഞ്ഞിട്ട് ആ ഒരു പൊന്നുമണി കഴിഞ്ഞ് അവരെ ജയിച്ചു.
ഉം
അപ്പോഴാണ് അർജുൻ ഉർവശിനെ കാണേണ്ട സന്ദർഭം.
ഉം
അതാണ് അർത്ഥം. അപ്പൊ പോന്നു, അവർക്ക് മോചിപ്പിച്ച് വിട്ടു. അർജുനന് പോയി.
ഉം
അന്ന് രാത്രി ദേവേന്ദ്രൻ ആളെ പറഞ്ഞു,
ഉം
ഇങ്ങനെ യുദ്ധത്തിൽ ജയിച്ച അർജുൻ്റെ അടുത്ത് പോയിട്ട് വേണ്ട മാതിരി അയാളെ സൽക്കരിക്കണം പറഞ്ഞു.
ഉം.
അതാണ് തതോ വിസർജ്യ ഗന്ധർവം കൃതകൃത്യാ ശുചിസ്മിത ഉർവശീരാകരസ്ഥാനം പ്രാർത്ഥനലാലസ ഹൃദയസ്ഥാനാലങ്കരണൈ ദിവ്യമാല്യൈശ്ച സുപ്രഭൈ മനോരഥേന സംപ്രാപ്തം രമത്യേനം ഹി ഫാൽഗുനം നിർഗമ്യ ചന്ദ്രോദയനെ വികാളേ രജനി മുഖേ പ്രസ്ഥിതാ പ്രസുശ്രോണി പാർത്ഥസ്യ ഭവനം പ്രതി.
അല്ല, അത് പട്ടിക്കാന്തൊടിയുടെ ഇതില്
അല്ല, പഠിക്കാൻ തുടങ്ങിയ കാലകേവലത്തിന് വേണ്ടിയിട്ട് ഈ സ്ത്രീകളുള്ള നായികകളെന്ന് പറഞ്ഞേ ഉള്ളൂ.
ആ ആ ആ ആ
സ്ത്രീകളുടെ കാലകേരളത്തിലെ നായിക ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്
ഉം. പട്ടിക്കാന്തൊടിയുടെ കാലത്ത് ആരായിരുന്നു സ്ത്രീവേഷം കെട്ടിയിരുന്നത്?
അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയില്ല. പിന്നെ അവിടുന്ന് നമുക്ക് ഈ സ്മരണായ സ്മരസായക നൂനാന്ന് പറഞ്ഞ ഞാൻ കണ്ടുള്ളൂ.
ആ അതാരാ കെട്ടിയ അന്നത്തെ സ്ത്രീ സ്ത്രീവേഷം?
അന്നൊന്നും ആരുമില്ല. അത് അത് കൃഷ്ണനായരെ കണ്ടിട്ടുണ്ട്.
ആ ആ
കൃഷ്ണനായർ നല്ല കാലം. അത് കൃഷ്ണനായർ എന്നാൽ
വേറെ പെരിങ്ങോടോ പെരിങ്ങോട് ശങ്കുണ്ണി അങ്ങനെ.
അപ്പൊ പെരുങ്ങോട് ശങ്കുണ്ണി അത് ക്രിമിയരൂപത്തിൽ എഴുതാണ്ട.
ആ ആ ആ പട്ടിക്കാന്തൊടി വേഷം കണ്ടിട്ടുണ്ടോ അച്ഛൻ?
ഇത് ഞാൻ കണ്ടിട്ടില്ല. മറ്റേ പട്ടിച്ചാന്തൊട്ടിയുടെ വേഷം.
ആ
അപ്പൊ ഇതിനെ പറ്റി പറയണ്ടേ?
ആ വേണം.
അപ്പൊ ഇതെങ്ങനെയാച്ചാ, അല്ല അദ്ദേഹത്തിന് ആ കാവിയുടെയാണേ. അപ്പൊ വ്യാസനെയാണ് ഇപ്പൊ ഞാൻ ചൊല്ലിയതൊക്കെ.
ആ ആ മനസ്സിലായി.
ഏഹ്
ആ
പുരുഷേ പാലാവമാധുര്യൈ കാന്ത്യാ സൗമ്യതയാ പിശാശശിനം വക്രചന്ദ്രേണ താഹ്വയന്തീവ ഗച്ഛതി. ആ ആ നായികയ്ക്ക് ഇതൊക്കെ വേണം. നായിക എന്താ അവിടുന്ന് കുടിയൊക്കെ കഴിഞ്ഞാൽ അർജുനന്റെ അവിടെ പോകുമ്പോ ഇതുമാതിരിയൊക്കെ പോകണം. അതാണ് അതിനൊന്നും താഹ്വയന്തീവ ഗച്ഛതി. സ്തനോദ്വാന സംക്ഷോഭാൽ ഭ്രമ്യമാന പദേ പദേ ത്രിവലീതാമതിത്രേണ മധ്യേന അതീവ ശോഭിന. അങ്ങനെ അവിടെ ചെന്ന് അർജുനെ കണ്ട ഈ കാമാഭ്യർത്ഥന ചെയ്ത് അത് നിരസിച്ച ശവിച്ച് കഴിയുന്ന ഒരാ രംഗം അനുഭവ ആരും ഇപ്പൊ എനിക്ക് ഓർമ്മ പിന്നെ പത്ത് പത്തൊമ്പത് ആരും കെട്ടിയിട്ടുമില്ല, ആരും അറിയില്ല. പണ്ട് കൃഷ്ണനായരെ സ്മരതായ ദൂനാ കണ്ടിട്ടുണ്ടേ. അപ്പൊ ഞാൻ കൃഷ്ണനായരെ എന്താ കോട്ടത്തിൽ കോട്ടത്തിൽ കൃഷ്ണൻകുട്ടി ആരെയും കണ്ടിട്ടുണ്ട്.
പാണ്ഡവന്റെ രൂപം കണ്ടാലോ ഒന്നും ആരും ആടാറില്ലേ?
ഇപ്പൊ ഞാൻ ആരും കണ്ടില്ല. അതിനും ഇതൊക്കെ ഇതൊക്കെ നിശ്ചലമാവണം. അതായത് അഷ്ടനായികമാരെ കടയെ പറ്റിയിട്ട്. ഏഹ്
അല്ല, ഇത് ഒറ്റയ്ക്കല്ലേ? ഇത് സ്റ്റേജിൽ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, അർജുനൻ ഉണ്ടാവില്ലല്ലോ.
അതെ അതെ തൊഴിയുണ്ടാവും.
ആ ആ
അതിനുണ്ട് അച്ഛ അച്ഛൻ പറയാറേ അദ്ദേഹത്തിന്റെ എന്താ സങ്കല്പം ചോദിച്ചില്ല. ബാക്കിയൊക്കെ കാലകേരത്തിലെ സംസ്കൃത ശ്ലോകമായിരുന്നു. ഈ രണ്ട് ശ്ലോകം മണിപ്രവാളം. അതോ എന്താ സവ്യസാചി സമരേ ജയിച്ചു സകലാ സകലാമരാരി നിരവഹം തഥാ ദിവ്യനാരികളെ വേർപെടുത്ത അധിക സങ്കടാതമിത വിക്രമൻ ഏ ഭവ്യയാകിയ ജയശ്രീയാസഹ അനാമോ അദ്യചിരണം ഉദാരധീർ ഹവ്യവാഹ ചരണാംബുജം എന്നാണ് അതും പിന്നെ സ്വർവസൂചനമണിയിടുന്ന.
ദിവ്യനാരികളെ വേർപെടുത്ത ഉം
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇതില്
ഉം
മൺപ്രവാളാണ് ആദ്യം ചൊല്ലിയത് അല്ലെ?
ഉം
സ്വർവസൂചനമണിഞ്ഞിടുന്ന രണ്ടുപേര് പുറത്താ.
ഉം
ഏതാ സവ്യസാചി സമരേ അല്ലേ?
ഉം
ഇത് രണ്ടുപേര് പുറത്താ. ആ വൃത്തത്തിന്റെ പേര് കുസുമമഞ്ജരി എന്നാ.
ഉം ഉം.
അപ്പോ അദ്ദേഹം
രം നരം നര നരം നിരന്നു വരുമെങ്കിലോ കുസുമം.
ആ അപ്പൊ എന്താ ഈ അർജുനനെ സ്വീകരിക്കാൻ പോകുമ്പോ രണ്ട് പൂച്ചെണ്ടും കൂടിയും കൊടുത്തലാന്ന് വിചാരിച്ചിട്ടുണ്ടാവും അദ്ദേഹം. അച്ഛനാവും.
ആ
ആ രണ്ട് രണ്ട് ഒരേ ഒരേ വൃത്താണ്.
ആ
ഏഹ് പിന്നെ അപ്പൊ അദ്ദേഹം ഒരു ഒരു പൂച്ചെണ്ട് കുറുവയിൽ കൊടുത്താന്ന് വിചാരിച്ചിട്ടുണ്ടാവും അച്ഛൻ തമാശയായിട്ട് പറയണം.
ആ ആ
അങ്ങനെ അത്രയും ഈ സാഹിത്യകാരന്റെ വൃത്തവും രാഗങ്ങളും പിന്നെ സ്ത്രീകളെ ഇവിടെ ഈ ശങ്കരാഭരണം വളരെ കുറവാണ്.
ആ
സ്ത്രീകളെ ഇവിടെ ഇങ്ങോട്ടുള്ള പദമുണ്ടെങ്കിലും സ്ത്രീകളുടെ പതിഞ്ഞ പതും പോലെ ശങ്കരാഭരണം പാണ്ഡവരുടെ രൂപം ശങ്കരാഭരണമാണ്.
ഉം. ആ ആ
അപ്പൊ അപ്പൊ പണ്ടു കാമനെ നീലകണ്ഠൻ ലഹിച്ചിടുക മൂലം കണ്ടാർബാണ സമനായി നിർമ്മിതൻ ഇവൻ വിധിയാരുന്നുണ്ട്.
ഉം.
അപ്പോ കുമാരസംഭവത്തിൽ അത് കർണ, കുമാരസംഭവത്തിൽ ശിവന്റെ തപസ്, ഏ ശിവന്റെ തപസ്.
ഉം. ഉം. ഉം.
അപ്പൊ ആ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല ആ കാമദേവന്റെ നിൽപ്പ അതൊന്നും കാണിക്കാൻ ആരുമില്ല, ആരുമില്ല. അപ്പൊ ഒരു ചിത്ര കോട്ടയത്ത് തമ്പുരാൻ തന്നെ ഈ വേഷം കിട്ടിയത് കേട്ടില്ലേ?
ഉം.
കോട്ടയത്ത് തമ്പുരാൻ തന്നെ ഈ വേഷം. അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ വന്ന് ഇതൊന്ന് കാണണം കാണണം കണ്ടപ്പോ കുറെ എന്താ വേണ്ട ശരി അതാ അദ്ദേഹത്തിന് ഒരാളെ തോന്നുകയാ. അപ്പൊ കളി തുടങ്ങുകയും ചെയ്തു. തുടങ്ങാറാട്ടായപ്പോ അന്ന് മുതൽക്കാണ് അഞ്ചു തരം മേളപ്പദം തുടങ്ങിയതാ. അപ്പൊ അദ്ദേഹത്തിന് വേഷം ഇറങ്ങാൻ വേണ്ടി.
ഉം. ഉം.
ആ അപ്പൊ അന്ന് ഗംഭീരായി
ഉർവശിയുടെ വേഷം കിട്ടിയോ കോട്ടയത്ത് തമ്പുരാൻ?
ആ കുറച്ച് അപ്പൊ അപ്പൊ ഇതെന്താ ഗോവിന്ദ മാധ്യമ ഗോവിന്ദ ഉഷാരവഴിയാ പറയാം.
ഓ, അത് ശരി. ഉം.
അപ്പൊ ഗോവിന്ദ അസാധ്യമായ ആരാണ് കേട്ടത് വെച്ചോണ അത് ഇതൊക്കെ അധ്യായം നിശ്ചനമാണ്. അഷ്ടനായികമാരെ ഈ വിഷരൂപകം ഇതൊക്കെ നിശ്ചനമാണ്.
അല്ല, അത് ഈ ഇതിനെ പറ്റിയല്ലേ ഇപ്പൊ പട്ടിക്കാന്തൊടി അതില് എന്താ?
അല്ല പട്ടിക്കാൻ തൊഴി അതുപോലെ ഈ നായകനും അർജുനൻ അർജുനൻ ആ നായകനും അങ്ങനെയാണ്.
ആ. ഉം.
അത്രയും ആ അർജുനന്റെ നായക ഗുണങ്ങൾ ഓരോന്ന് ഓരോന്ന് പറയാൻ ശരിയാക്കി അവതരി ഉത്ഭവത്തിലാവണേക്കാട്ടിലൊക്കെ പണിയുന്നതാണ് അർത്ഥം പറയുന്നത്. ഉത്ഭവത്തിലാവണം നന്നാക്കാല ഉണ്ടത് അഭ്യാസബലം മാത്രമായിരുന്നു. ഇത് അഭ്യാസബലം
കലജോഹത്തിനെ പറ്റിയാണോ അതോ മൊത്തമോ?
മൊത്തം സ്ഥലജ്യോഹം നോക്ക, സ്ഥലജ്യോഹം എന്നുള്ളത് മാർക്ക് ഇങ്ങോട്ട് അത് പട്ടിച്ചാന്തൊടി ശരിച്ചു പറയാത്ത ഗുരുനാഥനെക്കാട്ടിലും ഒന്നും കൂടി അത് കൊടുങ്ങല്ലൂർ പോയിട്ട് ഒരു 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 പോളീഷൻ
ആ, പട്ടിക്കാന്തൊടിയുടെ ഗുരുനാഥൻ ശരിക്കാരാ? കഥകളിയിലെ ഗുരുനാഥൻ ഇട്ടിയാഴ്ചവന്.
ഇട്ടിയാർത്തമേനോൻ. ആ ഇട്ടിയാർത്തമേനോന്റെ കത്തിന്നുണ്ടാവും. ഇതാണ് സുഖരാമത്തിൽ അർജുനൻ ഇട്ടിയാർത്തമേനെ പോലെ ആരുമില്ല.
ഉം.
അത് അത് പട്ടിക്കാന്തൊടിയുടെ കേമാണ്.
അല്ല, മുത്തശ്ശനൊക്കെ ഇട്ടിരാഴ്ചവന്റെ വേഷം കണ്ടിട്ടുണ്ടോ?
മുമ്പ് എന്താ കണ്ടിട്ടുണ്ടേ?
ഇല്ലല്ലോ, ഉണ്ടോ? ഓ ഓ ശരി.
ആ
നല്ല ഭംഗിയൊക്കെ ഉള്ള വേഷ, നല്ല.
ഭംഗിക്ക് അതുപോലെ ആരുമില്ല. കത്തി കെട്ടി. അപ്പൊ ഉളക്കൊണ്ട് വലിയപ്പം പൂരി മരിക്കാറാ വലിപ്പം എന്താ ഇട്ടിയാർത്തന്റെ കത്തി ഒന്ന് കാണാം.
ആ,
അങ്ങനെ പറഞ്ഞു. അത്ര ഭംഗിയാ കത്തി വേഷം കിട്ടിയ കത്തിക്കാണ്
ഇട്ടാഴ്ചവേന വള്ളുവനാട്ടുകാരനല്ലേ? ചെക്കനല്ല, വെള്ളിനേക്കാർ.
വെള്ളിനേഴിക്കാരൻ തന്നെ. എന്താ ആ കല്ലു കല്ലുവഴി കേട്ടില്ലേ?
ഇട്ടിരാരിച്ചെന്നുരച്ച കെട്ടി കല്ലുവഴിക്ക്.
കല്ലുവഴി, ആ സാധനം കല്ലുവഴി.
അങ്ങനെയാണ് കല്ലുവഴിച്ചിട്ടുണ്ടാണ്.
അതെ,
ഇട്ടിരാഴ്ചവേനന്റെ ഗുരു ആരാ?
ഇട്ടിയാർത്തമേന്റെ ഗുരു അതാ ശരിയാ. അത് അത് ഇട്ടിയാർത്തമേനെ
ഈ ഈശ്വരപിള്ള വിചാരിപ്പുകാർ ഇട്ടിരാഴ്ചവേനന് ഒരു ഒരു കാലത്താണ് ഉണ്ടായിരുന്നത്.
ആ ഒരു കാലത്തുണ്ടായിട്ടുണ്ട്. ഇട്ടിയാർത്തമേനെ ഈ പക്ഷേ നന്ന ഈ ഇട്ടിയാത്തമ്മേനെ പഠിപ്പിക്കേണ്ട ഒരു കോട്ടയത്ത് തമ്പുരാന്റെ കളിയോഗത്തിലുണ്ടാകുന്ന ആൾക്കാരായിട്ട് രണ്ടത് ഒരു കുങ്കനും കുഞ്ഞുട്ടിയും അയാളെ അവരെപ്പോഴും ഈ ഈ നായ നായക പ്രതിനായകന്മാരല്ലേ ഉള്ളൂ.
ആഹാ. ഉം.
അപ്പൊ കുങ്കൻ പച്ച, കുഞ്ഞുട്ടി കത്തിയും.
ഉം. ഉം.
അപ്പൊ ആ കുങ്കൻ പച്ച ആള് വക്രമാൻ കടാക്ഷം എന്നുള്ളത് രാവണ്യമാന്റെ അഞ്ചേ കേമായിട്ട് വേറെ ആരെയില്ല. അപ്പൊ അപ്പൊ രാവണ്യമാൻ എത്ര നിഷ്കരിച്ചെടുത്ത് നോക്കും വക്രമാൻ കടാക്ഷം, വക്ര ഈ കടാക്ഷത്തിന്റെ വക്ര മറ്റേ ഉർവശിയർ നടത്തുന്ന ഈ പറഞ്ഞ നടത്താൻ പറയുമ്പോ എന്തൊക്കെ അതിൽ ശരിയാവണമെന്ന് എന്താ അച്ഛൻ പറയാറുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ആ ഈ വിലാസത്തോടു കൂടി നടക്കണമെന്നാ. വിലാസനയിച്ച വിവിധ ദർശനീയ സമാകൃതി എന്നുണ്ട്. അപ്പൊ വിലാസ അപ്പൊ അപ്പൊ വിലാസലക്ഷണം എന്താ? ധീരസഞ്ചാരിണീ ദൃഷ്ടി, ധീരസഞ്ചാരിണീ ദൃഷ്ടി ഗതിർ ഗോവൃഷഭാജ്യത, ഗോ ഗോവൃഷ കൂറ്റമൂരി വലിയ ഗതിർ ഗോവൃഷഭാജ്യത.
അല്ല, ഇനി ഈ നായികാ ലക്ഷണം ഇങ്ങനെയൊക്കെ പഠിപ്പിക്കാറുണ്ടോ കഥകളി? അതിപ്പോ
കൊടുങ്ങല്ലൂർ ഇദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ടാവും. ആ അവന് പക്ഷെ സ്ത്രീപീഠം കിട്ടില്ല ഇതിലേ.
കൊച്ചുണ്ണി തമ്പുരാൻ, കൊച്ചുണ്ണി തമ്പുരാൻ എന്ന് പറയുന്നത് കുഞ്ഞുകുട്ടി തമ്പുരാന്റെ സഹോദരനല്ലേ?
ആ ആ ഓ അപ്പൊ ധീര ധീരസഞ്ചാരിണി ദൃഷ്ടി ഗതിർ ഗോവൃഷഭാജ്യത സ്മിതപൂർവ പൂർവം യഥാലാപ. എന്ത് പറയുമ്പോൾ നിങ്ങളുടെ ചിറ്ററി വിലാസ ഇത് കഥ്യത എന്നാണ്.
പട്ടിക്കാന്തൊടി എന്നാ അദ്ദേഹം എത്ര വയസ്സൊക്കെ ആയിട്ടാണ് കൊടുങ്ങല്ലൂർ ഗുരുകുലത്തിലേക്ക് പഠിക്കാൻ പോയി?
ആ പത്ത് ഇരുപത്തി പത്ത് പത്ത് ഇരുപത്തിനാല് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്.
അപ്പൊ ഇരുപത്തിനാല് വയസ്സായപ്പോ തന്നെ വാഗ്ദസാന വേഷം കെട്ടി തുടങ്ങി.
അപ്പൊ ഈ ഇവിടെ എന്നാലും പോരാ പോരാന്നായി എല്ലാവരും രസവാസൻ പറ രസം.
ആ.
അർജുനൻ എന്താണെങ്കിലും ഒരു ഒരു അമിതമായിട്ട് കാട്ടില്ല.
ഉം.
അർജുനനും ധർമ്മപുത്രനും അമിതമായില്ല.
ഉം.
അപ്പൊ രാവണ്യമ്മൻ്റെ അതാണോ എല്ലാ രസവും വളരെ ശാസ്ത്രീയ. പക്ഷെ അതിങ്ങനെ ഒരു ഓവർ കൃഷ്ണനായ ഓവറായിട്ട് ഉപയോഗം ചെയ്യണേ.
അല്ല, അത് പോട്ടെ. അപ്പൊ ഇത് അദ്ദേഹത്തിന് അത്രയോ അന്നൊന്നും ഉണ്ടായിരുന്നില്ലേ? എന്തൊരു കുട്ടിയാണ്, മുഖത്തൊന്നും കാണില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അന്ന് ഈ ചെല്ലിയാട്ടത്തിന്റെ ഗുണമൊക്കെ അന്ന് അത് വേണ്ട.
മുഖത്തൊന്നും പുറപ്പെടില്ല എന്നൊക്കെ നമ്പൂരാര് പറഞ്ഞിരുന്നു.
ഏ അത് അത് തന്നെ അത് അച്ഛൻ പറയാം, അത് നമ്മളിതിന് ഇപ്പൊ കഥ കഥകളി പല തരത്തിലും കാണാലോ ഇല്ലേ?
ഉം. ഉം.
അപ്പൊ അതിന്റെ ഒരു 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 കഥ ഒരു ഇത് കാണുന്നല്ലാണ്ട് നമുക്കത് വേണ്ട മാതിരി ഇപ്പൊ കൂടിയാട്ടമാണെങ്കിലും കഥകളിയാണെങ്കിൽ ശാസ്ത്രീയ വശമൊക്കെ പഠിച്ചാക്കള ആള് പഠിച്ചാണ് ആൾ കാണുന്ന വ്യത്യാസമല്ലേ?
ഉം.
ആ അതുകൊണ്ട് പറയണതാണ് അച്ഛൻ പറയും, അതുകൊണ്ട് പറയണതാണ്.
അല്ല, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൊച്ചുണ്ണി തമ്പുരാന്റെ അടുത്തേക്ക് പോയത്.
ആ പോയത് ഇങ്ങനെ ഒരു ഇതുണ്ടാന്ന് കേട്ടിട്ട് പോയതാണ്.
എന്നിട്ട് അവിടെ എത്ര കൊല്ലം പഠിച്ചു?
അവിടെ ഒരു രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടായി. കൃത്യം എനിക്കിഷ്ടമല്ല.
ഉം.
നാൽപ്പത്തൊന്ന് ദിവസം ഭജ്യനെ ആദ്യം കഴിക്കാൻ പറഞ്ഞിട്ടാണ് കൊടുങ്ങല്ലൂര്.
ഉം.
ആ പേടിയൊന്നും ഉണ്ടാ രാവും പകലും അമ്പലത്തിനുള്ളിൽ പുറത്ത് പോകരുത്. അങ്ങനെ ചിലപ്പൊക്കെ പേടിച്ച് ആ അത് ഇതേ ആകുന്നുണ്ട്.
ആ, ഭഗവതിയെ കണ്ടു എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
അത് അത് മുട്ടാണ്ട ഒരു എന്തെങ്കിലും ഒരു അബദ്ധം
ആ ചിലവർക്ക് ആ പെട്ടെന്ന് അശുദ്ധാവുക അങ്ങനെ.
ആ ആ ശുദ്ധാക്കൊന്നുമില്ലാതെ അത് കഴിഞ്ഞു. അപ്പൊ തന്നെ പിന്നെ പെട്ടെന്ന് ഒരു ആത്മവിശ്വാസവും എന്ത് കാണും. പിന്നെ എന്താ ആ ശ്രീകൃഷ്ണനെ കാണാൻ കാട്ടുന്നത് എന്താ നാണം വലിയ ഹരേ കൃഷ്ണ ചോദിക്കലൊക്കെ അതൊക്കെ അത്രയും പിന്നെ എണാങ്കനും ഭാരമുള്ളി നാണം വളർന്നിടുന്നുണ്ട് ഭഗവത് വെച്ചാല്. അതൊക്കെ രാവണിമന്റെ അത്ര കേമാണ്. അത് വേറെ അങ്ങനെ ആരുമില്ല. എണാർന്നീടും നിന്റെ മുഖം കാണുന്നാകിൽ ഇപ്പോൾ എണാങ്കനും ഭാരമുള്ളി നാണം വളർന്നിടുന്നു. അത് അത് ആ മുപ്പത്തിരണ്ട് അക്ഷരകാലത്തിലൊക്കെയാണ്.
ആ ഹിഡിംബിയോടുള്ള അത്. ആ ശരി. അങ്ങനെ അല്ല, ഈ ഹിഡിംബിയോടുള്ള അതൊക്കെ അഭിനയിക്കാറുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
ഉവ്വേ, അത് ബുദ്ധിമുട്ടാ.
ഓ
ഇപ്പൊ അങ്ങ് വിടും. അത് ബാലയപരിക തോടിയാകും തന്നെയാണ്.
ആ ആ ആ
ബാലയപരിക ഉണ്ണിമാൻ തന്റെ പ്രസി അത്രയും ആ ഞങ്ങളിങ്ങനെ വർത്തമാനം പറയുമ്പോൾ വളരെ അച്ഛൻ ഉണ്ടാവും. ചിലപ്പോൾ ഞങ്ങൾ രാമനുണ്ണിയുണ്ട്.
ആ
ഇപ്പം ഉള്ളൂര വള്ള ആശാൻ വള്ളത്തോള പറഞ്ഞ തന്നെയാണ്. അച്ഛൻ രാമണ്ണിമേനെ കണ്ടോ? രാമണ്ണിമേനോൻ, കുഞ്ചു, രാമൻകുട്ടി. അത് ഈ ഈ മൂന്ന് രാമൻകുട്ടി വിലാ വള്ളത്തോൻ തന്നെയാണ്. ആ വിലാസം എന്നുള്ള കുറച്ച് കൂടും. കുഞ്ചുവിന് ആ വിലാസത്തെ വേണ്ട ഒന്നുമില്ല.
ആശാന്റെ പോലെ.
ഏ ആ ആശാൻ തന്നെയാ. ആ കുഞ്ചുവിൻ്റെ ഒട്ടൊരു ഇതില്ല. വള്ളത്തോളം അണത്താലേ അത് അങ്ങ ഇപ്പൊ അത് വാസവദത്തെ വർണ്ണിക്കുകയാണെങ്കിലും വേറൊന്നും വർണ്ണിച്ചാൽ അപ്പൊ അന്ന് പണ്ഡിറ്റ് നെഹ്റു കലാമണ്ഡലത്തിൽ വന്നപ്പോ ദക്ഷയാഗം വേണം കലാമേ ഇവിടേക്ക് അവനെ ഇഷ്ടമില്ല. അത് അത് എന്നിട്ടേ സ്ഥലമെന്തേ നൽകിടാത്ത എന്നുള്ള വന്നപ്പോ കുഞ്ചു ആ നായിക ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയി ആ അണിയല്ലേ അങ്ങനെ തിരിച്ചിട്ട് നിങ്ങളോട് വരാൻ പറഞ്ഞേയുള്ളൂ.
ഉം.
ഇപ്പൊ ഗോപിയൊക്കെ എന്തൊക്കെ വേണ്ടിയതാ കാട്ടണ്ട. കുഞ്ചു അത് ലെവലാശം ഉണ്ടായില്ല. അതാണ് അപ്പൊ എല്ലാവർക്കും വളരെ ഇഷ്ടമായി. നിങ്ങൾ കാട്ടിയിട്ടല്ല ആളെ അങ്ങോട്ട് പറഞ്ഞ കുട്ടി എന്നെ കൈ കൊടുത്ത് അങ്ങോട്ടാണ് പറഞ്ഞാൽ കൊടുത്തു തരാന്ന്. അതാണ് എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്പോഴുള്ളവർക്ക് അങ്ങനെയൊക്കെ ഓവർ.
അല്ല, പട്ടിക്കാന്തൊടിയുടെ വേഷം അച്ഛനേതാ കണ്ടേ?
ഞാൻ സന്താനവാദ് രാവണ ദേശമംഗലത്ത് ദുർവാസ ഏ വല്ലെന്ന് എനിക്ക് ഓർമ്മയില്ലേ ദുർവാസ.
എവിടെ വെച്ചിട്ട്? ആ ഏത് കൊല്ലാ?
പിന്നെ അദ്ദേഹം അവസാനം കെട്ടിയ വേഷം അർമ്മൂത്തിന് കലാമണ്ഡലത്തിൽ വെച്ചിട്ട്.
അതേത് വർഷാ?
അതിപ്പോ ഒരു
ഏത് വർഷാ പട്ടിക്കാന്തൊടി മരിക്കണേ?
അത് മറ്റു നാൽപ്പത്തെട്ടിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടാം തീയതി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇരുപത്തിനാല്.
ആ
നിങ്ങളെ കല്യാണം കഴിച്ച ഇരുപത്തി ആറോ ഇരുപത്തിയേഴോ?
വേറെ
നിങ്ങളെ
ഇരുപത്തേഴ്.
ഞങ്ങൾ ഇരുപത്തേഴ്.
ഇരുപത്തി
അപ്പൊ ഞങ്ങൾ അതെനിക്ക് എന്താ ഓർമ്മയുണ്ട്. ആ തൊട്ട് ഉച്ച നേരത്താണ് ആ ആളിവിടെ വന്ന് അച്ഛനോട് പറഞ്ഞത്.
ആ
അപ്പൊ പിന്നെ ഞങ്ങളെ പഠിപ്പിക്കുക, ഞങ്ങളെ അപ്പൊ അതൊന്നും പഠിപ്പൊന്നും വേണ്ട പൊക്കോളാം. എന്നിട്ട് ആദ്യം ഏ
എങ്ങനെയാ മരിച്ചേ?
എങ്ങനെയാ മരിച്ചേ? പെട്ടെന്നാണോ?
അല്ലല്ല, അച്ഛൻ അറിഞ്ഞില്ല. ഇവിടെ കോതക്കുറിശി വന്ന് കിടന്ന അരുവിൽ കുറച്ച് കാലണ്ടായി. ഇപ്പൊ ഈ പ്രമേഹന്ന് ഞാൻ അവനേഹയാണ് അറിഞ്ഞില്ല.
ഉം.
അത് ഞാൻ പോയി പോയി കണ്ടായിരുന്നു പറഞ്ഞു. അതിപ്പോ ഉള്ളിൽ തട്ടിയിട്ടല്ലേ ആയിരിക്കും. ഞാൻ അല്ല നേരെ കിടക്കാന്ന് ഞാൻ ലവലേശമാണ് അറിഞ്ഞില്ല. ശങ്കുമാരെ പോലെ ആളുണ്ടെങ്കിൽ ഗോവിന്ദമാരുടെ ചൊട്ടിക്കാരനല്ലോ, ചൊട്ടിക്കാരൻ്റെ ഭാര്യയുടെ അമ്മാമനാ.
ആ ആ
ഈ മേനെ നിറച്ച് ഞാൻ എലികൃഷ്ണൻ ഞങ്ങൾക്ക് മൂക്കാൻ ആ ഉണ്ടാ അത് കണ്ടുണ്ടോ.
ആ ആ ആ ഒരു ഉണ്ടാ അല്ലേ?
അദ്ദേഹമാണ് ആ കോണി കയറി പത്താപരുടെ അവിടെ വന്ന് ആ നിൽക്കണ സ്ഥലത്തല്ല ഓർമ്മയുണ്ട സ്ഥലമൊക്കെ. അതാണ് എനിക്ക് ഇത്ര ധൈര്യം കന്നി കണ്ടാതിയാണ്.
ഉം. പട്ടിക്കാന്തൊടി അവിടെ വന്നത് അച്ഛന് ഓർമ്മയില്ലേ? ഇല്ലത്ത് വന്നത്?
ആ അത് അല്ല, അതെനിക്ക് ഓർമ്മയുണ്ട. എന്താ എനിക്ക് നാലഞ്ച് വയസ്സായിട്ടുള്ളൂ.
ഉം.
ആ അന്ന് അന്നിപ്പോ ഇതൊന്നും മനസ്സിലായില്ല. പിന്നെ അച്ഛൻ പറഞ്ഞപ്പോഴാണ്. അപ്പൊ ഏട്ടൻ ഉളമ്പി മുണ്ടായിരുന്നു തുപ്പേട്ടനാണ് ഉളമ്പിക്കൊണ്ട് അതാണ് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
തുപ്പേട്ടനുണ്ട് അവിടെ തുപ്പൻ തന്നെ പോയി ഉളമ്പി. നാലറയത്തെ ക്രിക്കറ്റ് മറ്റു നായന്മാരൊക്കെ വന്നാൽ ഭർത്താവ് നല്ല പൂമ്മ വലിയ കാച്ച പെണ്ണുങ്ങൾ ആരെങ്കിലും ഉളമ്പി കൊടുക്കാൻ നമ്മൾ നമ്പൂതിരിയാരെ ഉളമ്പി കൊടുക്കാറൊന്നുമില്ല. ഇത് മേനൊന്നല്ലേ. അയ്യോ, അത് വളരെ അത്രയും ആ മേനോൻ അച്ഛൻ അദ്ദേഹത്തെ അദ്ദേഹം അത്ര ധർമ്മേഷനാട്ടോ. ഒരു നുണ പറയില്ല, പിന്നെ കാശിന് വേണ്ടി പെശകില്ല. പക്ഷെ അദ്ദേഹത്തിന് ആത്മാഭിമാനമുണ്ട്. അഭിമാനം വിട്ടൊന്നും ചെയ്യൂല, അത് എവിടെയായാലും ചെയ്യില്ല. ദേശമകത്തായാലും പുള്ളിയായാലും വേറെ ഒരായാലും അത് പോരും. അങ്ങനെയാണ് ആത്മാഭിമാനം തന്നെ, ദുരഭിമാനം ഇല്ല ഇനി അവനവൻ്റെ ആ ഏ
കലയുടെ അഭിമാനാണോ? കലാകാരൻ എന്നുള്ള അഭിമാനാണോ അതോ?
കലാകാരൻ തന്നെ വേഷക്കാരൻ അതിൻ്റെ കറ കളഞ്ഞ സാധനമാണ്. അതിൻ്റെ നിശല്ല ഇനി അതിൻ്റെ അവനെ പഠിച്ചാൽ ഒരു അണ്ണു വിടാൻ കൊണ്ട് വിടില്ലേ ഇനി.